പത്തനംതിട്ട റാന്നി ബ്ലോക്ക് പടിയിലെ സൂചനാ ബോർഡ് കടലാസിൽ ഒതുങ്ങുന്നു, അപകടം തുടർക്കഥയാകുന്നതായി ആരോപണം. റാന്നി ബ്ലോക്ക് പടിയിൽ പോലീസ് സൂചനാ ബോർഡുകൾ സ്ഥാപിക്കണമെന്നുള്ള താലൂക്ക് വികസന സമിതി തീരുമാനമാണ് കടലാസിൽ ഒതുങ്ങിയതായി ആരോപണം ഉന്നയിക്കുന്നത്. ശനിയാഴ്ച പകൽ പതിനൊന്ന് മണിയോട് കോഴഞ്ചേരി റോഡിൽ നിന്നും സംസ്ഥാന പാതയിലേക്ക് കയറിയ കാറിനെ സംസ്ഥാന പാതയിൽ നിന്നും പാഞ്ഞു വന്ന മറ്റൊരു കാർ ഇടിച്ച് അപകടം ഉണ്ടായി. അപകടത്തിൽ ആർക്കും പരിക്കില്ല. മാന്നാറിൽ നിന്നും മൂവാറ്റുപുഴ ഭാഗത്തേക്ക് പോകാനെത്തിയ നാല് പേരടങ്ങിയ കുടുംബത്തിന്റെ കാറിലാണ് തിരുവനന്തപുരം ഭാഗത്തു നിന്ന് വന്ന മറ്റൊരു കാർ പാഞ്ഞു വന്ന് ഇടിച്ചത്. പുറത്തുനിന്ന് വാഹനങ്ങൾ എത്തുന്നവർക്ക് ബ്ലോക്ക് പടി ജംഗ്ഷൻ ഉള്ളതായി അറിയാൻ പറ്റാത്തതാണ് അപകടത്തിന് കാരണമെന്ന് പറയുന്നു. പുനലൂർ മൂവാറ്റുപുഴ പാതയിലെ ബ്ലോക്ക് പടി ജംഗ്ഷനിൽ ബസ്സുകൾ തോന്നുംപടി നിർത്തുന്നത് തടയാൻ അപകട സാധ്യത ചൂണ്ടിക്കാട്ടുന്ന ബോർഡുകൾ പോലീസ് സ്ഥാപിക്കണമെന്ന് താലൂക്ക് വികസന സമിതി യോഗം നിർദ്ദേശിച്ചിരുന്നു. കൂടാതെ ഗതാഗത തടസ്സവും അപകടങ്ങളും തടയാൻ ഇത് ആവശ്യമാണെന്ന് യോഗം ചൂണ്ടിക്കാട്ടിയിരുന്നു. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാത ഉന്നത നിലവാരത്തിൽ വികസിപ്പിച്ച ശേഷം ബസ് സ്റ്റോപ്പുകൾ മാറ്റി സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴും ബ്ലോക്ക് പടി ജംഗ്ഷനിലും കോഴഞ്ചേരി റോഡിന്റെ തുടക്കത്തിലും ബസ്സുകൾ നിർത്തുന്നത് പതിവാണ്. ബ്ലോക്ക് പടിയിൽ നിന്നും തിരിയുന്ന കോഴഞ്ചേരി റോഡിന്റെ തുടക്കത്തിൽ ആവശ്യത്തിന് വീതിയില്ലാത്തതും ഒരു ഗുരുതര പിഴവാണെന്ന് പറയുന്നുണ്ട്. നന്നേ വീതിയില്ലാത്ത ജംഗ്ഷനിൽ എത്തുന്ന വാഹനങ്ങൾ പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ കുരുക്കിന് ഇടയാക്കുന്നത് നിത്യ സംഭവമാണ്. കോഴഞ്ചേരി റോഡിൽ നിന്നും ബ്ലോക്ക് പടി ജംഗ്ഷനിലേക്ക് എത്തുന്ന വാഹനങ്ങൾ കൂടി എത്തുന്നതോടെ അപകടങ്ങൾ കൂടുവാൻ കാരണമാകുന്നു. സംസ്ഥാന റോഡിൽ പുതിയ സ്റ്റോപ്പുകളിൽ തന്നെ ബസ്സുകൾ നിർത്തിയാൽ ഇതിന് പരിഹാരം ആകുമെന്നാണ് യാത്രക്കാർ പറയുന്നത്. ബ്ലോക്ക് പടിയിൽ സൂചനാ ബോർഡ് സ്ഥാപിക്കണമെന്ന നിർദ്ദേശം നടപ്പാക്കണമെന്ന് നിരന്തരം താലൂക്ക് വികസന സമിതിയിൽ ആവശ്യപ്പെട്ടാലും നടപടികൾ വൈകുന്നതാണ് അപകടങ്ങൾ കൂടുവാൻ കാരണമെന്നാണ് സമിതി അംഗം കെ ആർ ഗോപാലകൃഷ്ണൻ നായർ പറയുന്നത്.
ഈ കെ എസ് ടി പിയുടെ പണി കഴിഞ്ഞതിന് ശേഷം ഈ ട്രാഫിക് സംവിധാനങ്ങൾ ഒന്നും തന്നെ പലയിടത്തും ചെയ്തിട്ടില്ല. ആ കൂട്ടത്തിൽ ബ്ലോക്ക് പടിയിലും ചെയ്തിട്ടില്ല. ഈ ബ്ലോക്ക് പടിയിലാണെന്നുണ്ടെങ്കിൽ ഇതിനെ സംബന്ധിച്ചൊരു തീരുമാനം എം വി ഡിയുടെ ഡിപ്പാർട്ട്മെൻറ്റിന്റെ വന്നിട്ടുണ്ട്. ഇവിടെ ബസ് സ്റ്റോപ്പ് നിരോധിച്ചിരിക്കുന്നു. എം എൽ എ എം പിയും പണിഞ്ഞിരിക്കുന്ന ബസ് സ്റ്റോപ്പിൽ വണ്ടി നിർത്തണമെന്നാണ് നിയമം. അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അത് എനിക്ക് തോന്നുന്നത് ഏതാണ്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലേ ഈ സംഭവം തീരുമാനം ആയി ആയതാണ്. ഇതുവരെ നടപ്പായിട്ടില്ല. അപ്പോൾ ഇത് അനേകം തവണ ഇപ്പം താലൂക്ക് വികസന സമിതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുള്ള വിഷയമാണ്. ആ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്, പക്ഷേ ഇംപ്ലിമെൻറ്റ് ഇംപ്ലിമെൻ്റ് ആകുന്നില്ല. ഇത് പല പ്രാവശ്യം ഞാൻ താലൂക്ക് വികസന സമിതിയിലും പറഞ്ഞിട്ടുണ്ട്. അംഗങ്ങൾക്കെല്ലാം അറിയാം. ഇപ്പോൾ അവസാനം എടുത്ത തീരുമാനം എന്ന് പറയുന്നത് ബ്ലോക്ക് പടിയിൽ ബസ് സ്റ്റോപ്പ് നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് പോലീസ് ബോർഡ് വെക്കണം എന്നുള്ളതാണ്. ആ ഇങ്ങനൊരു ഇതിനൊരു മാറ്റം വരുത്തണം. ഞാൻ താലൂക്ക് വികസന സമിതിയിലെ അംഗമാണ്. ആ നിലയ്ക്ക് ഞാൻ പല സമയങ്ങൾ ഈ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നടപടികൾ പൂർത്തീകരിക്കുന്നില്ല.